അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അന്നു നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്നു പൂ പൊട്ടിച്ചു. താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്നു പൂ പൊട്ടിച്ചു. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്.
അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം.
ഈ നിഷ്ഠ എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ. നമ്മുടെ കുടുംബം, ഭാര്യ, മക്കൾ, ഇവർ കൂടി ഈ നിഷ്ഠയെ ബഹുമാനിച്ചെങ്കിലേ ഈ നിഷ്ഠ നമുക്ക് അനുവർത്തിക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും അവിടെ അവിടെ അവിടെയും ഞാൻ ഞാനും ഭാഗ്യവാനാണ്.
അവിടെ അതാണ് എനിക്കറിയാം ചോദിക്കാൻ ഞാൻ തുടങ്ങിയത്.
അതെ അതെ. ഇപ്പോഴും ആദ്യമേ ഞാൻ പറഞ്ഞ തമാശയ്ക്കാണെങ്കിൽ പോലും കാര്യമായിട്ടത് കാര്യമായിട്ട് എടുക്കാറുണ്ട്. ഞാൻ പറയും, എൻ്റെ വൈഫിനോട് ഞാൻ പറയും, നീ എൻ്റെ രണ്ടാമത്തെ ഭാര്യയാണ്, എൻ്റെ ഭാര്യ ആദ്യത്തെ ഭാര്യ സംഗീതമാണ്. അപ്പോൾ അത് അവൾ അത് ഉൾക്കൊണ്ടിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്.
ശരി, സ്വീകരിച്ചു.
കാരണം വേറെ ആരുമല്ലല്ലോ, അതുകൊണ്ടായിരിക്കും. പിന്നൊന്ന്, എൻ്റെ അതിനകത്തോട്ടുള്ള ആത്മാർത്ഥതയും അതുപോലെ തന്നെ അവളെ എന്നെക്കാളും ഇഷ്ടപ്പെടുന്ന സംഗീതമാണ്.
അത്
അപ്പോൾ അതൊന്ന്. പിന്നെ അതിൽ നിന്ന് അതാണ് അതാണ് കറക്റ്റായി.
അവിടെ ആദ്യ ഭർത്താവ് സംഗീതമാണ്.
അതെ അതെ. അപ്പോൾ അവിടെ ഒരു ഹാർമണി വന്നു. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഒരു ത്യാഗങ്ങൾ അനുഭവിക്കാനും കൂടുതൽ ഇതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ഇത് നമ്മളെ കുടുംബ അത് വരുത്തി വെക്കുന്ന ആരാണ്?
കാരണം കുടുംബത്തിൻ്റെ ഒരു നിഷ്ഠയില്ലെങ്കിൽ
അവിടെ അവിടെ തകരാറാകാം.
അതെ അതെ
അവിടെ തകരാറായിട്ട് ഞാൻ വേറൊരു സ്ഥലത്തേക്ക് എൻ്റെ സന്തോഷത്തിന് വേണ്ടി പോകാൻ ഇടയാകും.
പോകുന്ന ഒരു
അതും വരാമല്ലോ, ഈ മനുഷ്യനല്ലേ. അപ്പോൾ ഈ കലാകാരന്മാർക്ക് മിക്കവാറും ഇപ്പം ഞാൻ ഇത്രയും കാലം ഇപ്പം പറയാൻ പാടില്ല, എന്നാലും നമ്മൾ ഇത്രയും സുഖമായിട്ട് ദൈവം അനുഗ്രഹിച്ച പല അനുഗ്രഹങ്ങളിലൊന്ന് എൻ്റെ എൻ്റെ കുടുംബമാണ്.
ഈ കുടുംബം
അതെനിക്ക് ദൈവം അനുഗ്രഹിച്ച, അത് എൻ്റെ മദറിൻ്റെ അതേ ഒരു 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 അനുഗ്രഹം അവൾക്കും കിട്ടിയിട്ടുണ്ട്.
ഒരു ഒരു ട്രഡീഷൻ ഇങ്ങനെ.
പ്രാർത്ഥനയും പ്രാർത്ഥനയും എല്ലാം ഇതൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു.